കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് അൻമോൽ ബിഷ്ണോയിയെ ഡൽഹിയിലെത്തിച്ചു. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരനാണ് അൻമോൽ ബിഷ്ണോയ്. യു എസിൽ നിന്ന് ഇന്ത്യൻ ഏജൻസികളുടെ അഭ്യർത്ഥന പ്രകാരമാണ് അൻമോൽ ബിഷ്ണോയിയെ നാടുകടത്തിയത്. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാൻ നൽകാനായി ഉണ്ട്. അരവിന്ദ്, വിശദാംശം.
അജി, അല്പസമയം മുമ്പാണ് യു എസിൽ നിന്ന് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ അൻമോൾ ബിഷ്ണോയെ ഡൽഹിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഡൽഹിയിലെ എൻ ഐ എ കോടതിയിൽ ഹാജരാക്കുമെന്നതാണ് ഇപ്പോൾ എൻ ഐ എ വൃത്തങ്ങൾ ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി ആ, കേസുകളിൽ പ്രതിയാണ് അൻമോൾ ബിഷ്ണോയ് എന്ന് പറയുന്നത്. എൻ സി പി നേതാവ് ബാബ സിദ്ദിഖി വധക്കേസിലെ ആ മുഖ്യ പ്രതിയാണ് അൻമോൾ. അതുപോലെ തന്നെ സൽമാൻ ഖാനെതിരെ വധഭീഷണി ഉയർത്തുക, അതുപോലെ തന്നെ സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ വെടിയുതിർക്കുക അടക്കമുള്ള കേസുകളിൽ അൻമോൾ ബിഷ്ണോയ് ആ, പ്രതിയാണ്. നേരത്തെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനാണ് അൻമോൾ ബിഷ്ണോയ്. ഇത് ഇയാൾ ആ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയിലേക്ക് വ്യാജ വിവരങ്ങൾ നൽകി കടക്കുകയും പിന്നീട് ആ കഴിഞ്ഞ വർഷമാണ് അമേരിക്കയുടെ പിടിയിലാവുകയും ചെയ്തത്. എന്തായാലും ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികളുടെ പ്രത്യേക ആവശ്യപ്രകാരമാണ് ഇപ്പോൾ അൻമോൾ ബിഷ്ണോയെ ഇന്ത്യയിലേക്ക് നാട് കടത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പ് തന്നെ ഡൽഹിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിലവിൽ വിമാനത്താവളത്തിൽ എൻ ഐ എ അധികൃതരുടെ കസ്റ്റഡിയിലാണ് അൻമോൾ ബിഷ്ണോയ് ഉള്ളത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം എൻ ഐ എ അൻമോൾ ബിഷ്ണോയെ കസ്റ്റഡിയിൽ വാങ്ങിക്കുമെന്നതാണ് മനസ്സിലാകുന്നത്. അജി.